Good morning Jameela ma'am. You were late to the class, so you had missed the first session. Ma'am അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോ? ഇനിയിപ്പോൾ ഇവിടെ വേറെ സ്ഥലമൊന്നുമില്ല.
നിങ്ങൾക്ക് രണ്ടാൾക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നെയും കൂടി ഇവിടെ ഇരുത്താമോ പ്ലീസ്?
എന്തുവാ ചേച്ചി ഇത്? ഞങ്ങൾ രണ്ടുപേരും തന്നെ ഇവിടെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാ ഇരിക്കുന്നത്. അപ്പൊ ചേച്ചിക്കും കൂടി ഇവിടെ ഇരിക്കണമെന്നോ? കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, നിങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
അയ്യോ, ഞാനിവിടെ ഇരുന്നത് നിങ്ങൾക്ക് രണ്ടാൾക്കും ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ പുറകിലെങ്ങാനും ഇരുന്നോളാം.
Three of you sitting in the first row, please listen to the class, otherwise you won't get anything. Jameela ma'am, now it's your turn. You should come here and introduce yourself in English. പാവം ചേച്ചി, വന്ന പുഴ പണി കിട്ടി. അവിടെ പോയിട്ട് ഇനി ഇംഗ്ലീഷിൽ പറയണ്ടേ?
എനിക്ക് ആകെ രണ്ട് മൂന്ന് വാക്കേ ഇംഗ്ലീഷിൽ അറിയുള്ളൂ. അത് വെച്ചിട്ട് ഞാനൊന്ന് പറയാൻ നോക്കാം.
നിങ്ങൾ ധൈര്യമായിട്ട് പോ, ടീച്ചർ തെറ്റിയാലും വഴക്കൊന്നും പറയില്ല. ടീച്ചർ പാവമാ. ജമീല മാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നിങ്ങളെക്കുറിച്ചുള്ള എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഇവിടെ പറയാം. അതോടൊപ്പം ഒരു മിനിറ്റ് ഉണ്ടായിരിക്കണം മിനിമം. ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു കോഴ്സാണല്ലോ ഇത്. അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് തെറ്റുകൾ തിരുത്താൻ പറ്റൂ. So your time starts now.
Good morning. My name Jameela. My house Pathanapuram, very very far. My family small family. My family I my son Rasheed, my daughter in law Sumaya. My son Rasheed business, big business. My daughter in law Sumaya school teacher, private school teacher.
Superb, you did a very good job dear ma'am. സത്യം പറഞ്ഞാൽ ജമീല മാമിന്റെ ഇൻട്രൊഡക്ഷൻ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം മാമിന് അറിയാവുന്ന രീതിയിൽ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് മാം കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. Ma'am, please go back to your seat. ഇവരാള് കൊള്ളാലോടി, ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് my family small family എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ കള്ളമായിരുന്നല്ലേ? നിനക്കെന്താ അവരോട് അസൂയ തോന്നുന്നുണ്ടോ? അവരത്രയെങ്കിലും പറഞ്ഞില്ലേ? ഓ പിന്നെ, എനിക്കിതിൽ നല്ലപോലെ ഇംഗ്ലീഷൊക്കെ പറയാൻ പറ്റും. പിന്നെ വീട്ടിലെ മക്കൾ നിർബന്ധിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നതാ. ചാച്ചി, നിങ്ങളല്ലേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞത്? പക്ഷേ നിങ്ങൾ നല്ലതുപോലെ സംസാരിച്ചു. Very good.
ആ ലാസ്റ്റ് വീക്ക് കുറേ ഷിപ്മെന്റ് ഇങ്ങോട്ട് അയക്കാന്ന് അവർ പറഞ്ഞായിരുന്നു. പക്ഷേ അത് ഇതുവരെ എത്തിയിട്ടില്ല. കാരണം എന്താണെന്നും അവർ പറഞ്ഞിട്ടുമില്ല. ഓർഡേഴ്സ് ഡിലേ ആവുമ്പം കമ്പനിയുടെ റെപ്യൂട്ടേഷനെ അത് ബാധിക്കുന്നേ. കാരണം കസ്റ്റമേഴ്സ് പുതിയ കമ്പനികളെ ആശ്രയിക്കാൻ തുടങ്ങും. അപ്പം നമ്മുടെ പ്രോഫിറ്റും കുറയും. വേറെ ഒന്നും ഇല്ലല്ലോ? ഞാനെന്നാ പിന്നെ വിളിക്കാം. എന്താ മനോജ് കാര്യം? എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ?
അത് പിന്നെ സാർ, ആ മിസ്റ്റർ രമേശ് അയാൾക്ക് സാറിനൊന്ന് കാണണമെന്നാ പറയുന്നത്. അയാൾ പുറത്ത് നിൽപ്പുണ്ട്. രമേശിന് സാറിനോടെന്തോ പേഴ്സണലായിട്ട് പറയാനുണ്ടെന്നാ പറഞ്ഞ്.
ഓക്കെ, അയാളോട് എൻ്റെ ക്യാബിനിലേക്ക് വരാൻ പറയൂ. രമേശിനോട് കുറച്ച് ഹാർഷായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കണം. കാരണം സോമിയ ടീച്ചർ ഒരാൾ കാരണം മാത്രമാ അയാൾക്ക് ഇവിടെ ജോലിയെല്ലാം കൊടുത്തത്.
അകത്തോട്ട് പൊയ്ക്കോളൂ, ക്യാബിനിലേക്ക് ചെല്ലാൻ സജീവൻ സാറ് പറഞ്ഞു.
Okay sir, thank you so much.
Sajeevan സാറിനോട് കാര്യങ്ങൾ പെട്ടെന്ന് പറയാൻ നോക്കണം. കാരണം കുറേ നേരം സംസാരിക്കുന്നത് പുള്ളിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. കാരണം സജീവൻ സാറിനെ ഞാൻ ഇവിടെ വരുന്നതിന് മുൻപേ പരിചയപ്പെട്ടതല്ലേ. സജീവൻ സാറിനോട് ഇന്ന് തന്നെ കാര്യങ്ങളെല്ലാം പറയണം. പാവം എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ആ സ്ഥലത്താണെങ്കിലോ ഒട്ടും വൃത്തിയില്ല. സജീവൻ സാറ് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്ന ഞാൻ വിചാരിക്കുന്നത്. എന്താ രമേശ് കാര്യം? തനിക്കെന്തോ എന്നോട് പേഴ്സണലായിട്ട് പറയണമെന്നാണല്ലോ പറഞ്ഞത്. എന്താ കാര്യം? സാർ, അത് പിന്നെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ആണെങ്കിൽ ഒട്ടും വൃത്തിയില്ല. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് പ്രായമുള്ളതല്ലേ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാറ് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാമോ? സാറ് വിചാരിക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു സ്ഥലം ഞങ്ങൾക്ക് കണ്ടെത്തി തരാൻ സാധിക്കില്ലേ? താൻ എന്താടാ വിചാരിച്ച്? തനിക്ക് വേണ്ടിയിട്ടാണോ ഞാൻ ഈ കമ്പനി നടത്തുന്നത്? എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ജോലി തന്നപ്പം തലേ കയറാൻ നോക്കുന്നോ? പാവമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാ ജോലിയുടെ കൂടെ ഒരു സ്ഥലം കൂടി താമസിക്കാൻ തന്നെ. അപ്പോൾ അത് പോരെ പോലും. ക്ഷമിക്കണം സാർ, നിവർത്തികേട് കൊണ്ട് ചോദിച്ചതാ. ഇനി ഒരിക്കലും ഇങ്ങനെ ചോദിക്കാൻ വരില്ല. ഇനി ഇങ്ങനെ ചോദിച്ചോണ്ട് വന്നാല് നിനക്കിവിടെ ജോലി കാണില്ല. ആ നിമിഷം നിന്നെ ഞാൻ ഇവിടുന്ന് പിരിച്ചുവിടും. മര്യാദയ്ക്ക് പണിയെടുത്തിട്ട് കിട്ടുന്ന പൈസയും കൊണ്ട് വീട്ടിൽ പോകാൻ നോക്ക്. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്നൊന്നും പ്രതീക്ഷിക്കണ്ട. ഓരോന്ന് രാവിലെ ഇറങ്ങിക്കോളും മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്. ഷേ, ചോദിക്കണ്ടായിരുന്നു. ഇയാളോടൊക്കെ ചോദിക്കാൻ പോയ എന്നെ വേണം പറയാൻ.
പണിയെടുത്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞു. ഒരമ്മായിമ്മയുണ്ട്, എന്നിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? ഇത്രയും വലിയൊരു വീടുമുണ്ട്, എന്നിട്ട് ഇവിടുത്തെ പണിയെല്ലാം എടുക്കാൻ ഞാൻ ഈ ചെറിയ ആളും. കുറച്ചു നേരം ഇരിക്കട്ടെ, മടുത്തു. രണ്ട് മണിക്കൂർ ആശ്വാസം ഉണ്ടായിരുന്നു, എല്ലാം പോയി. ദാ വരുന്നു. ആന്റിയുടെ മോള് മടുത്തോ? മോള് പുറത്തു പോയിട്ട് എന്തെങ്കിലും കുടിച്ചായിരുന്നോ?
ഇല്ല ആൻറ്റി, എനിക്കൊന്നും വാങ്ങി തന്നില്ല. ഞാനൊരു ഐസ്ക്രീം വാങ്ങി തരുമോന്ന് ചോദിച്ചു, എന്നിട്ടും വാങ്ങി തന്നില്ല. ആൻറ്റിക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ബോറടിച്ചോ? ആൻറ്റി എന്നിട്ട് എന്താ ചെയ്തേ?
ബോറടിക്കാനോ? എനിക്ക് ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ പണിയുണ്ട് മോളെ, അതെല്ലാം തീർത്തും മടുത്തിരിക്കുവാ ഞാൻ.
പാവം ആൻറ്റി, സ്കൂളിൽ പോകണം, സ്കൂളിൽ സ്റ്റുഡൻസിനെ ടീച്ച് ചെയ്യണം, ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യണം. എന്തൊക്കെ പണിയാ ആൻറ്റി ചെയ്യുന്നത്. ആൻറ്റിയെ ഞാൻ സമ്മതിക്കുന്നു. എന്താ സുമ ഇത്? ഞാനിവിടെ വന്നിട്ട് അഞ്ച് മിനിറ്റായി, എന്നിട്ട് നിനക്കൊരു ചായ എനിക്ക് എടുത്തു തരണം എന്ന് തോന്നിയില്ലല്ലോ.
ചായ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാ പോരെ, ഞാൻ ഇട്ട് തരൂലോ. അതിനെന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നേ? ചായ പറയാതെ കൊണ്ടേ കൊടുത്താലും കുറ്റം, ഇട്ടില്ലെങ്കിലും കുറ്റം.
അങ്ങോട്ട് നീങ്ങിയിരിക്കാൻ ഞാൻ നിന്നോട് പ്രത്യേകം പറയണോ? ഇതിനെയൊക്കെ എന്തിനാണോ സ്കൂളിൽ വിടുന്നത്? ഒന്നും അറിയില്ല, എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് വേണം ചെയ്യാൻ. എനിക്കെല്ലാം അറിയാം, ഞാനായിരുന്നു ഈ വർഷത്തെ class topper. You are so cruel. Sumiya teacher പാവമാണ്. സുമിയ ടീച്ചറിനെ എന്തിനിങ്ങനെ വഴക്ക് പറയുന്നത്? സുമിയ ടീച്ചറിനെ കൊണ്ട് എന്തിനെങ്ങനെ പണിയെടുപ്പിക്കുന്നത്? നീ ആള് കൊള്ളാലോ, എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ മര്യാദ പഠിപ്പിക്കുന്നോ? മര്യാദയ്ക്ക് ഇവിടെ നിന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇറക്കി വിടും. കുട്ടികളായാലും കുറച്ച് അനുസരണ വേണം. മുതിർന്നവരോടെങ്ങനെ സംസാരിക്കണം, അവരോടെങ്ങനെ പെരുമാറണം എന്നൊക്കെ വീട്ടിൽ നിന്ന് വേണം പഠിപ്പിക്കാൻ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ നോട്ട്സ് ഒക്കെ എഴുതിയിട്ട് ആഴ്ചക്കൊരിക്കൽ പ്രിൻസിപ്പലിന്റെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യണം കേട്ടോ.
ഓ, അങ്ങനെ ഒരു പരിപാടി കൂടെ ഉണ്ടല്ലേ. ഞാനിപ്പം ടീച്ചിങ് ഫീൽഡിൽ നിന്ന് മാറി നിന്നിട്ട് രണ്ട് മൂന്ന് വർഷമായി. അതുകൊണ്ട് ഇതിനോടുള്ള ടച്ചെല്ലാം പോയി. അർപ്പിതും ഗാർഡിയനും അല്ലേ നിൽക്കുന്നേ? അവരോട് തന്നെ പോയി ചോദിക്കാം എന്താ ഇത്രയും ദിവസം ലീവ് എടുത്തതെന്ന്. ലീവ് എടുക്കുന്നത് ഓക്കെ, ബട്ട് ഒരാഴ്ചയൊക്കെ ലീവ് എടുക്കുമ്പം ഒന്ന് അറ്റ്ലീസ്റ്റ് ഇൻഫോം ചെയ്തുകൂടെ? മോനെ, അച്ഛൻ ഓഫീസിൽ ഭയങ്കര തിരക്കാണെന്നാ പറഞ്ഞ്, അതുകൊണ്ട് നമ്മളോട് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു.
ആന്റി, ദാ അതാ ഓട്ടോ സ്റ്റാൻഡ്, അവിടേക്ക് പോയാലും ഓട്ടോ കിട്ടും.
അർപ്പിത് ഒന്ന് നിന്നേ. അർപ്പിതിന്റെ ഗാർഡിയൻ അല്ലേ? ഞാൻ നിങ്ങളൊന്ന് കാണണമെന്ന് വിചാരിക്കുമായിരുന്നു. കുറേ നാളായല്ലോ അർപ്പിത് ക്ലാസ്സിൽ വന്നിട്ട്. അർപ്പിത് കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിൽ വന്നിട്ടേ ഇല്ല. എന്നിട്ട് ലീവ് എടുത്തതിന്റെ കാരണമൊന്നും ഇൻഫോം ചെയ്തു പോലും ഇല്ല. ഇതൊന്നും ശരിയായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ലീവ് എടുക്കുമ്പം ആ വിവരം ഒന്ന് സ്കൂളിൽ ഇൻഫോം ചെയ്തുകൂടെ നിങ്ങൾക്ക്? ടീച്ചറെ, ഞാൻ ഇവനോട് കുറേ പറഞ്ഞതാ ലീവ് എടുത്തപ്പം ഒന്ന് വിളിച്ച് പറയണമെന്ന്. കഴിഞ്ഞ ഒരാഴ്ച ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, ഒരു ടൂറ് പോയേക്കുമായിരുന്നു. എന്താ അർപ്പിത് ഇത്? ഇത്രയും നാളായില്ലേ നീ ഇവിടെ പഠിക്കുന്നത്, എന്നിട്ടും നിനക്കറിയില്ല ലീവ് എടുക്കുമ്പോൾ ഇൻഫോം ചെയ്യണമെന്ന്? പിന്നെ ഒരു കാര്യം കൂടി, അർപ്പിത് പഠിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും പുറകിലാണ്. നിങ്ങൾ കുറച്ചും കൂടിയൊക്കെ അർപ്പിതിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. എന്തിനാ മോനെ ഇങ്ങനെ ബാക്കിയുള്ളവരുടെ വായിലിരിക്കുന്ന എന്നെ കേൾപ്പിക്കുന്നത്? നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ടാടാ? നിനക്കൊന്ന് പഠിച്ചുകൂടെ? ലീവ് എടുത്തത് പോട്ടെ, ഇനിയെങ്കിലും ഒന്ന് പഠിക്ക്.
സോറി ആന്റി, ഞാൻ ഇനി തൊട്ട് പഠിച്ചോളാം. ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല, I promise.
ഇത് തന്നെ നീ എപ്പോഴും പറയാറ്. പോട്ടെ, നടക്ക്, നമുക്ക് വീട്ടിൽ പോവാം. പാവ സജീവനും മിനിയും എത്ര നോക്കി, എന്നിട്ട് ഒരു കാര്യമുണ്ടോ? അവനാണെങ്കിൽ ഒരു ഭാഗം പഠിക്കൂമില്ല. ആറാം ക്ലാസ്സിൽ എത്തിയതേ ഉള്ളൂ, എന്നിട്ട് അവന് പഠിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ പത്തിലും പന്ത്രണ്ടിലും ഡിഗ്രിയൊക്കെ എത്തുമ്പോ എന്തായിരിക്കും അവന്റെ അവസ്ഥ? നാളെ ഞാൻ വെക്കുന്ന പരീക്ഷ ഒന്ന് കഴിയട്ടെ, മാർക്കെല്ലാം ഒന്ന് വരട്ടെ, എന്നിട്ട് വേണം അവന്റെ ശരിക്കുള്ള മുഖം ക്ലാസ്സിൽ ഇറക്കാൻ.
ആഹാ, മോൻ വന്നായിരുന്നോ? ഞാൻ മോനെ നോക്കിയിരിക്കുമായിരുന്നു. ബാ, നമുക്ക് ചായ കുടിക്കാം.
എനിക്ക് ചായ ഒന്നും വേണ്ട അമ്മേ, അമ്മ പോയി കുടിച്ചോ.
അതെന്താ മോനെ നിനക്ക് ചായ വേണ്ടാത്തെ? നിന്റെ മുഖം കണ്ടിട്ട് നല്ല വിഷമമുണ്ടല്ലോ. ഈ അമ്മേനോട് എന്താണെങ്കിലും പറ.
ഞാനിന്ന് സജീവൻ സാറിനെ കണ്ടായിരുന്നു. സജീവൻ സാറിനോട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു. പക്ഷേ സജീവൻ സാറിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഇനി ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന അദ്ദേഹം പറഞ്ഞ്.
അതൊന്നും സാരമില്ല മോനെ, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, നമ്മൾ അവരോടൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പൊ എന്താണെങ്കിലും അവരുടെ ശരിക്കുള്ള മുഖം മനസ്സിലാക്കാൻ പറ്റിയല്ലോ. മോൻ അത് വിട്ടേക്ക്, നമുക്ക് നമ്മുടെ കാര്യം നോക്കി എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാം.
സജീവന്റെ കമ്പനിയിൽ ജോലി എടുക്കുന്നതിലും ഭേദം ചായക്കട നടത്തുന്നതായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം?